മച്ചന്മാരെ, ഇന്നൊരു സന്തോഷം നിറഞ്ഞ ദിവസമാണ്. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് സുന്ദരി പെണ്ണായ മൂത്ത പെങ്ങടെ പിറന്നാളാണ്. അപ്പോൾ ഞാൻ ചക്കമ്മയെല്ലാം സ്റ്റാറ്റസൊക്കെ ഇട്ടിട്ടുണ്ട്. ഞാൻ മാത്രമേ ഉള്ളൂ സ്റ്റാറ്റസ് ഒന്നും ഇടാതെ ഇരിക്കുന്നത്. പക്ഷേ പുള്ളിക്കാർ ഓർക്കും, ഞാൻ വിളിച്ച് വിഷ് ചെയ്തില്ലല്ലോ എന്ന് ഓർക്കും കേട്ടോ. അപ്പോൾ അത് കാരണം ഞാനൊന്ന് വിളിച്ച് നോക്കാം. നമുക്ക് വിളിച്ച് ഒന്ന് കേട്ട് നോക്കാം, അവിടെ പ്രതികരണം എന്നാന്ന് നോക്കാം. അപ്പം നമ്മുടെ ഒരു പുതിയ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറേ ദിവസമായിട്ട് നമുക്ക് വീഡിയോ ഇടാൻ പറ്റുന്നില്ല, ഇടയ്ക്കിടയ്ക്കേ വരുള്ളൂ. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് തിരക്കായതുകൊണ്ട് നമുക്ക് എല്ലാ ദിവസവും ഒരു വീഡിയോ ഒന്നും എടുത്തിടാൻ പറ്റുകയില്ല, അതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് അക്കിയമ്മയ്ക്ക് എല്ലാവരും ഒന്ന് വിഷ് ചെയ്യണം കേട്ടോ, അത് വലിയ സന്തോഷമാവും. അപ്പം ഞാൻ കുറച്ച് താമസിച്ച് പോയി, എന്നാലും ഒന്ന് വിളിച്ച് നോക്കാം. എടുക്കുമെന്ന് അറിയത്തില്ല, അവൾ ജോലിക്ക് പോയി. അമ്മ പൊന്നെ, അമ്മയുടെ മോളുടെ പിറന്നാളായിന്ന്. വിളിക്കാവേ, എടുക്കുമെന്ന് അറിയത്തില്ല.
ഹലോ.
ആ ഹലോ
ആ പറ. ഹലോ. ആ പറ സാറേ.
ഹലോ, എങ്ങനെയുണ്ട്?
ഹലോ, പറയടാ.
വയ്യാഴികയൊക്കെ കുറഞ്ഞോ?
ആ കുറവുണ്ട് മോനെ, കുറവ്, ഇച്ചിരി കുറവുണ്ട്. ആ
Happy birthday to you, happy birthday to you, happy birthday dear Akkiyamma. ഉമ്മ.
Happy birthday പൊന്നെ.
ആ thank you അമ്മേ.
എന്നാ തിരക്കാണോ ചക്കരെ?
തിരക്കായിരിക്കും, വെച്ചോ, പിന്നെ വിളിക്കാം.
ഞാനിപ്പോ ഇവിടെ വന്ന് കേറിയതേ ഉള്ളു മോനെ.
നമ്മളോട് കുറച്ചു നേരം സംസാരിക്കത്തില്ലല്ലേ?
ഏ ഏ
ബർത്ത്ഡേ ആയിട്ട് നമ്മളോട് കുറച്ചു നേരം സംസാരിക്കത്തില്ല.
ഓർക്കുപോലും ഇല്ലടാ. ഞാനെന്നാ 3-ാം തീയതി ആട്ടെന്ന് ഓർത്തായിരുന്നു.
നീ ഓർത്ത പോലും ഇല്ലേ നിന്റെ പിറന്നാള്?
ആ പിന്നെ 3-ാം തീയതി ആട്ടെന്ന് ഓർത്ത് 3.
ആ, നിന്നെ ബർത്ത്ഡേക്ക് ആങ്ങളയ്ക്ക് കുഞ്ഞാങ്ങളയ്ക്ക് എന്നെ ഗിഫ്റ്റ് തരുന്നേ?
സ്നേഹം.
എന്നതാ
സ്നേഹം.
കുഞ്ഞാങ്ങളയ്ക്ക് എന്നാടി ഗിഫ്റ്റ് തരുന്നേ?
അതാടാ പറഞ്ഞത്.
എന്നതാ?
പറയാവേ. സ്നേഹമെന്ന്.
സ്നേഹമോ?
ആ
ആ ഉമ്മയൊന്നും ഇല്ലേ?
ആ ഉണ്ട്, എല്ലാരും നിൽക്കുവാടാ.
എല്ലാരും നിൽക്കുകയാണോ? എടി, ആങ്ങളയ്ക്കൊരു ഉമ്മ ആയിരുന്നേ, എല്ലാരും നിൽക്കുന്നതിനെന്നാ. അയ്യോ കൊള്ളാം. നിന്റെ ക്ഷീണം മാറിയോടി?
ഓ ക്ഷീണമുള്ളടാ എനിക്ക്, ഭയങ്കര ക്ഷീണം.
ടെൻഷനുണ്ടോ?
ടെൻഷൻ ഉണ്ടോ? നീ മനസ്സിനങ്ങ് ഭയങ്കര ബുദ്ധിമുട്ട്.
ആ, ടെൻഷനൊന്നും വേണ്ട. എന്നെ എന്തെങ്കിലും ടെൻഷൻ ഉണ്ടോ എന്നെ വിളിച്ചാൽ മതി കേട്ടോ. ഒട്ടും ടെൻഷൻ ഇല്ലാത്ത ആളാ.
ആ, എടാ, ഇല്ലേ, ഈ
ഏ ഏ റേഞ്ച് ഇല്ലേ അവിടെ?
ചെവിയുടെ താഴെ.
ആയതുകൊണ്ടായിരിക്കും.
എന്നാടി? ആ, ഇതെന്നെ അത്രയും വലിയ ടൗൺ ആയിട്ട് തിരക്ക ഇതില്ലേ, റേഞ്ച് ഇല്ലേ അവിടെ?
അത് അകത്താടാ, അകത്താ.
നീ ഒന്ന് വെളിയിലോട്ട് ഇറങ്ങിക്കോ, 2 മിനിറ്റ് സംസാരിച്ചിട്ട് കയറത്തില്ലേ?
ആ, ഞാൻ നമ്മ രണ്ട് ഒരു മാസ്ക് കൂടെ വാങ്ങിക്കാൻ പറ്റും. മാസ്ക് വാങ്ങിച്ചില്ലേ, മറന്നുപോയി.
ഏ?
മാസ്ക് വാങ്ങിച്ചില്ല, മാസ്ക്.
ആ.
ഞാൻ അന്നേരം വെളിയിലോട്ട് ഇറങ്ങാം. എന്റെ പപ്പ എന്തേടാ?
അവിടെ ഉണ്ട്. ഇപ്പൊ വെക്കണോ? ജോലി തിരക്കാണോ?
അല്ല, ഞാനേ ഒരു മാസ്ക് വാങ്ങിക്കാൻ വേണ്ടിട്ട് മറ്റേ പോവാ.
ആണോ?
ആ, ഇപ്പൊ കേക്കാവോ?
ആ, ഇപ്പൊ കേക്കാം.
ആ, അവിടെ ആ സാർമാരെല്ലാം കൂടെ അവിടെ നിൽക്കുന്നുണ്ടായിരുന്നേ.
ആ ആ ആ ആ
ആ, ഓ, ഞാൻ ഓർത്തേ 3-ാം തീയതി എന്നാ ആഘോഷിക്കാന്നൊക്കെ പറഞ്ഞിരിക്കുക.
ആ.
ആ, അപ്പൊ രാവിലെ ഞാൻ വണ്ടിയിലായിരുന്നപ്പോ കറക്റ്റാലുണ്ടപ്പോ അവൻ വിളിച്ച്.
ആര്?
വല്യമാനെ.
ആ ആ
ആ, എന്നിട്ട് അമ്മേ ഹാപ്പി ബർത്ത്ഡേ എന്നൊക്കെ പറഞ്ഞു.
ആ, വല്യമ്മ വിളിച്ച് പറഞ്ഞോ?
ആ ആ.
കെട്ടിയവൻ എന്നാ പറഞ്ഞു?
ഓക്കെ, കെട്ടിയവനോട് ഇന്നലെ പറഞ്ഞു. അന്നേരം ഇന്നലെ അഡ്വാൻസ് ഒക്കെ തന്നേച്ച് പോയി.
അഡ്വാൻസ് തന്നോ?
ആ.
എത്ര രൂപ
കുഞ്ഞ് ഓ, പോടാ.
അഡ്വാൻസ് തന്നത് പറഞ്ഞു? ഹാപ്പി ബർത്ത്ഡേ വിഷ് ചെയ്താണ് അഡ്വാൻസ് തന്നെന്ന് പറഞ്ഞേ.
ആ, വിഷ് ചെയ്തു, വിഷ് ചെയ്തു.
ആ, ഞാനോർത്ത് അഡ്വാൻസ് പൈസ തന്നിട്ട് പോയി സാധനം മേടിക്കാന്ന്.
ആ ആ ആ
ആ, കുഞ്ഞിപ്പെണ്ണ എന്ത് ചെയ്യേ?
ആ.
സ്റ്റാറ്റസ് ഒന്നും കണ്ടില്ല കുഞ്ഞിപ്പെണ്ണ.
എടാ, ഞാനിപ്പോ വിളിക്കാവേ, വിളിക്കാവേ.
ആ, ശരി ശരി.
പാട്ട്.
വീഡിയോ വെച്ച് കേട്ടോ, അവള് ഭയങ്കര തിരക്കാ മച്ചന്മാരെ, ഭയങ്കര തിരക്കാ. എന്നായാലും നമ്മുടെ ഫാമിലിയിലെ ഫസ്റ്റ് തലക്കഷ്ണം ചക്കമ്മ നടുകഷ്ണം, ഞാൻ വാല് കഷ്ണം, അങ്ങനെയാണ് ഞങ്ങളുടെ ഇത്. അപ്പം എല്ലാവരും ഒന്ന് വിഷ് ചെയ്യണം, പുള്ളിക്കാരിക്ക് സന്തോഷമായി. ഞാനിച്ചിരി താമസിച്ചു പോയി, എന്നാലും നമ്മളെ പെങ്ങളെ വിളിച്ച് നമ്മൾ വിഷ് ചെയ്യാന്നുള്ളത് അവർക്ക് വലിയൊരു സന്തോഷം കിട്ടുമല്ലോ അല്ലേ? ശിവരാത്രിയുടെ തലേദിവസമാണ് അക്കിയമ്മ ഉണ്ടായത് എന്നാണ് അമ്മ അഭിപ്രായപ്പെടുന്നത് അല്ലേ? അല്ലേ?
പിന്നല്ലേ എൻ്റെ കുഞ്ഞ്, പിന്നെ അറിയത്തില്ലേ?
അമ്മയ്ക്ക് വല്ലതും അറിയാമോ ഇത്? ആ, പുള്ളിക്കാരി ഒരു ഫൈറ്റർ മേടിച്ചിട്ടുണ്ട്, അതിൻ്റെ വെള്ളം മാറുക. ഒരു ഫൈറ്റർ ഉണ്ടായിരുന്നു വെച്ചാൽ അത് മരിച്ചു പോയേ. അത് ഇല കൊടുത്താൽ മതിയെന്ന് ഒരു പുള്ളി തന്നു. ഈ തന്ന പുള്ളി തന്നെ പറഞ്ഞു അതിന് മറ്റേ ഈ ബദാമിൻ്റെ ഇല കൊടുത്താൽ മതി എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഫുഡൊന്നും കൊടുത്തില്ല, അമ്മക്ക് അറിയത്തില്ല, നമ്മളാദ്യമായിട്ടല്ലേ ഈ ഫൈറ്ററിനെ വളർത്തുന്നത്. അപ്പോൾ ഫൈറ്റ് ചെയ്ത് ജീവിച്ചോളൂ എന്ന് ഓർത്തു. അപ്പോൾ അത് ഇല തിന്ന് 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 പട്ടിണി കിടന്ന് എൻ്റെ പൊന്നു മച്ചാന്മാരെ ഒരു ഫൈറ്റർ മരിച്ചുപോയി. അത് കഴിഞ്ഞിട്ട് പിന്നെ മനുവാണ് അപ്പുറത്തെ ഒരു ഫൈറ്റർ, രണ്ടെണ്ണം ഉണ്ടായിരുന്നു. അതിലൊരു ഫൈറ്ററിന് അവന് ഒരു കഷ്ണം ചോറിട്ട് കൊടുത്തു. ആ ചോറുണ്ട് കഴിഞ്ഞപ്പോൾ ഭയങ്കര സന്തോഷവും കളി ഉല്ലാസയാത്രയാണ്. ഇങ്ങനെ ഭയങ്കര മുങ്ങാങ്കുഴിയിട്ട് പോകുന്നു, പൊങ്ങുന്നു, പിന്നെ ഇലയുടെ അടിയിൽ പോയിരിക്കുന്നു. ഭയങ്കര പരിപാടികൾ, ഭയങ്കര സന്തോഷമായി. വിശന്നിട്ടിരിക്കുമായിരുന്നു. ഞാൻ പട്ടിണി കിടത്തി മരിപ്പിച്ചു എന്നാണ് ഇവർ പറയുന്നത് കേട്ടോ.
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ പുള്ളി പറഞ്ഞ് വേറൊന്നും കൊടുക്കണ്ട, ഇല കൊടുത്താൽ മതി എന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് നമ്മളത് ചെയ്തത്. അപ്പം എല്ലാവരും സന്തോഷമായിട്ടൊക്കെ ഇരിക്കുന്നെന്ന് കരുതുന്നു കേട്ടോ. നമ്മൾ ഹാപ്പിയാണ്, അടിപൊളിയാണ്.